യുവേഫ നേഷൻസ് ലീഗിൽ ഹംഗറിയെ തച്ച് തകർത്ത് GERMANY. സ്വന്തം കാണികൾക്ക് മുന്നിൽ ആറാടിയ GERMANY ഏകപക്ഷീയമായ അഞ്ചു ഗോളുകൾക്കാണ് ഹംഗറിയെ അടിയറവ് പറയിച്ചത്. ഒരു ഗോളും ഹാട്രിക് അസിസ്റ്റും നേടിയ ജമാൽ മുസിയാല GERMANY യുടെ വിജയത്തിൽ നിർണായക പങ്കും വഹിച്ചു. Niclas Fullkrug, Florian Wirtz, Pavlovic, Kai Havertz എന്നിവരും ഹംഗേറിയൻ വലകുലുക്കി. ഒന്നാം പകുതിയിൽ ഒരു ഗോളിൽ മുന്നിട്ട് നിന്ന GERMANY പിന്നീട് നേടിയ നാല് ഗോളുകളും രണ്ടാം പകുതിയിലായിരുന്നു. കളിയിൽ സമഗ്രാധിപത്യം പുലർത്തിയ GERMANY ജമാൽ മുസിയാലയിലൂടെ മികച്ച മുന്നേറ്റങ്ങളാണ് പുറത്തെടുത്തത്. കളിയുടെ ഗതിക്കനുകൂലമായി തന്നെ ആദ്യ പകുതിയിൽ GERMANY ലീഡെടുത്തു. കളിയുടെ ഇരുപത്തിയേഴാമത്തെ മിനിറ്റിൽ ജമാൽ മ്യൂസിയാലയുടെ ഒരു മനോഹരമായ അസിസ്റ്റിൽ നിന്നും നിക്ലസ് ഫുൽഗുർഗാണ് GERMANY യെ മുന്നിലെത്തിച്ചത്.
Cross here for David Raum for Musiala, and in by Füllkrug. The first goal of the Nations League for
ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിട്ട് നിന്ന GERMANY രണ്ടാം പകുതിയിൽ ഹംഗറിക്കുമേൽ ആറാടുകയായിരുന്നു. GERMANY യുടെ തുടരെ തുടരെയുള്ള മുന്നേറ്റങ്ങളിൽ ഹംഗറി ശരിക്കും വിയർത്തു. അമ്പത്തിയേഴാമത്തെ മിനിറ്റിൽ മിന്നും ഫോമിൽ കളിച്ച ജമാൽ മുസിയാല GERMANY യുടെ ലീഡ് ഇരട്ടിയാക്കി.
German player last. Twisting and turning and scoring. A superb German breakaway goal, and Musiala doubles their money.
ഗോളും അസിസ്റ്റുമായി തകർപ്പൻ ഫോമിൽ കളിച്ച മ്യൂസിയാല ഫ്ലോറിയൻ വിയർട്സ് നേടിയ മൂന്നാമത്തെ ഗോളിനും വഴിയൊരുക്കി. കളിയുടെ അറുപത്തിയാറാമത്തെ മിനിറ്റിലായിരുന്നു ഫ്ലോറിയൻ വിയർട്സിന്റെ goal.
Away here, back onto Florian Wirtz. Wirtz, oh, wonderful! The new generation promises so, so much for Germany. Again,
എഴുപത്തിയേഴാമത്തെ മിനിറ്റിൽ ജമാൽ മുസിയാലയുടെ മറ്റൊരു അസിസ്റ്റിൽ നിന്നും GERMANY നാലാം ഗോളും നേടി. അലക്സാണ്ടർ പൗലോവിച്ചിന്റെ വകയായിരുന്നു നാലാമത്തെ goal.
on here to Pavlovic! First goal for his country. It is a true Germany.
കളിയുടെ എൺപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ഹാവർട്സിനെ ഫൗൾ ചെയ്തതിന് കിട്ടിയ പെനാൽറ്റി ഹാവർട്സ് തന്നെ ഗോളാക്കി മാറ്റിയതോടെ GERMANY ഹംഗറിക്കുമേൽ അഞ്ചേ പൂജ്യത്തിന്റെ ആധികാരിക വിജയം കരസ്ഥമാക്കി. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.